കൂട്ടുകാരെ, നമ്മുടെ സഹോദരിമാരുടെ തിരിച്ചുവരവ്, അമൃതയ്ക്ക് ഇത് ആശ്വാസം. അതേ പ്രേക്ഷകരെ, നമ്മുടെ panchagni പുതിയ എപ്പിസോഡിൽ വമ്പൻ ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ താലി കെട്ടാൻ നേരം നമ്മുടെ kalavathi അമൃതയുടെ ചെവിട്ടിൽ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ സുമേഷിനെയും അംബികയെയും ദേഷ്യത്തോടു കൂടിയാണ് നമ്മുടെ അമൃത നോക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ അംബികയ്ക്ക് മനസ്സിലായി നമ്മുടെ kalavathi ചതിച്ചു, തിരിച്ചടിച്ചല്ലോ അവളെന്നുള്ള രീതിയിൽ നമ്മളെ അംബിക നമ്മുടെ കലാവതിയെ നോക്കുന്നുണ്ട്. നമ്മുടെ അംബിക എങ്ങാനും വെറുതെ ഇരിക്കോ? ഇത് കേട്ടപാടെ കണ്ടപാടെ നമ്മുടെ അംബിക വെറുതെ ഇരിക്കോ? അംബിക നേരെ തിരിച്ച് നമ്മുടെ കലാവതിയുടെ ആ ഒരു ദുഷ്ടചിന്തകളും അവരുടെ ആ ലക്ഷ്യമൊക്കെ നമ്മുടെ കലാവതിയുടെ ആ ഒരു ചതിയും അവിടെ തുറന്നടിക്കുന്നുണ്ട് നമ്മുടെ അമൃതയുടെ മുമ്പിൽ. അപ്പൊ രണ്ടുപേരുടെയും ആ ഒരു കള്ളങ്ങൾ വെളിച്ചത്തായി. നമ്മുടെ അംബികയുടെ ലക്ഷ്യം ഈ ഒരു സഹോദരിമാരെ ആ എന്താ പറയുക മനഃപൂർവ്വം അടിപിടിപ്പിച്ച് അവരെ അവിടെ നിന്നും പറഞ്ഞയക്കുകയായിരുന്നു എന്നുള്ളൊരു ലക്ഷ്യം നമ്മുടെ ആ ഒരു നമ്മുടെ അമൃതയും അറിയുന്നുണ്ട്, സഹോദരിമാരും അറിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മുടെ അംബിക തങ്ങൾക്ക് വിഷം കുത്തിത്തന്ന് തങ്ങളുടെ മനസ്സിൽ ചേച്ചിയോടുള്ള ഒരു പക വളർത്തുകയായിരുന്നു, തങ്ങൾ ചേച്ചിയെ തങ്ങളുടെ സ്വന്തം ചേച്ചിയെ തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്നുള്ള ആ ഒരു ബോധം നമ്മുടെ ആ ഒരു സഹോദരിമാരുടെ ഉള്ളിൽ വരികയും തിരികെ അവർ നമ്മുടെ അമൃതയുടെ അടുക്കിലേക്ക് ആ ഒരു സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കാൻ തിരികെ ആ ഒരു പഞ്ചരത്നങ്ങൾ ഒന്നാകുന്നൊരു നിമിഷവും കൂടിയാണ് നമുക്ക് ഇനി വരുന്ന എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഇവർ സന്തോഷത്തോടു കൂടി നമ്മുടെ അമൃതയുടെ വിവാഹം കൂടുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ആരാണ് നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് എന്നതിന് മാത്രമേ നമുക്ക് ഉത്തരം തേടേണ്ടതുള്ളൂ. മിക്കവാറും സുമേഷിന്റെ ചതി അറിഞ്ഞു കഴിഞ്ഞു, നമ്മുടെ മഹേന്ദ്രന്റെയും ചതി അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മിക്കവാറും ഈ കല്യാണം മുടങ്ങാൻ തന്നെയായിരിക്കും സാധ്യത. അപ്പോൾ ആ ഒരു നിമിഷം നമ്മുടെ അഭിമന്യു കടന്നു വന്ന് അഭിമന്യു ആയിരിക്കാം നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ നമ്മുടെ panchagni ഫുൾ കളറാവും. നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് ഒരു പുതിയ ഒരു എന്താ പറയുക ഒരു പുതിയ ഗാർഡിയൻ. അതേ പ്രേക്ഷകർ, നമ്മുടെ അഭിമന്യുവിനെ വെല്ലാൻ വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ഏതെങ്കിലും നായകനുണ്ടോ അല്ലേ? എന്തായാലും ആ ഒരു അമൃത അഭിമന്യു ആ ഒരു കിടിലൻ ജോഡി ഒന്നാകുന്ന നിമിഷം തന്നെയാണ് നമ്മളെല്ലാം ആഗ്രഹം അല്ലേ? എന്തായാലും നമുക്ക് ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം അല്ലേ കൂട്ടുകാരെ? അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.